ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് പരമാവധി ഷെയർ അതെ നമുക്ക് വേറെ വേറെ ഒന്ന് പോകാനായിട്ടുള്ള എല്ലാവരും സപ്പോർട്ട് നാല് തരം മണ്ു കോൺക്രീറ്റ് റിങ്ങുമ്പോ വെള്ളം പിന്നെ ഒരു പാട പോലെ നിക്കണ്ടാവും അപ്പൊ ആൾക്കാരൊക്കെ വിളിച്ചു പറയാറുണ്ട് കോൺക്രീറ്റ് റിങ്ങാണ എല്ലാവർക്കും നമസ്കാരം കേട്ടാ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയില് മങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് മങ്ങാടിന്ന് ഒരു ഉണ്ണിയുടെ കുറച്ച് ദിവസങ്ങളായി വിളിച്ചുകൊണ്ടിരിക്കണു അതെ ആ കാണുന്നതാണ് കേട്ടോ ഉണ്ണിയന്റെ വീട് ഇത് ഉണ്ണിയേട്ടന്റെ ഒരു തൊഴിൽ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ച് കാണിക്കാനായിട്ടാണ് ഈ വീഡിയോ ഞാൻ എന്ത് ചെയ്യണത് അപ്പൊ അദ്ദേഹത്തിന് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം അതേ ഉണ്ട് ഉണ്ണിയേട്ടാ നമസ്കാരം നമസ്കാരം ആ എന്ത് വിശേഷം വിശേഷം നല്ല കളിമണ്ണറിങ്ങിന്റെ ഒരു വീഡിയോ ചെയ്ത് തരും അനൂപെ എന്ന് ചോദിച്ചിട്ടല്ലേ എന്നെ വിളിച്ചത് തീർച്ചയായിട്ടും നമുക്ക് അത് ചെയ്യാം അപ്പൊ ഇപ്പൊ അതിന്റെ പ്രോസസ്സ് നടന്നോണ്ടിരിക്കന്നോണ്ടല്ലേ അപ്പൊ ഈ ഉണ്ണിയുടെ കൂടെ മറ്റൊരു ചേട്ടാണത് എന്റെ പേര് ചേട്ടാ രാജേഷ് രാജേഷ് അല്ലേ പിന്നെ ഇതാരുന്നു രാജൻ ഓക്കെ നിങ്ങൾ മൂന്ന് പേരാണ് അപ്പൊ ഇത് എവിടെ സ്ഥലം ചേട്ടാ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി കുന്നകുളം റൂട്ടിൽ മങ്ങാട് പറഞ്ഞ സ്ഥലത്താണ് റിങ്ങുകളുടെ ഒക്കെ മൂന്നിന്റെ ഉണ്ട് അഞ്ചുണ്ട് ഏഴ് ഒമ്പത് അങ്ങനെ നാല് സൈസ് റിങ്ങാണ് ഉള്ളത് ഇതിപ്പോ ചോള് വെക്കാത്ത ഇറങ്ങാണത് എത്ര ചേട്ടാ വൈസ് ഇത് ഒമ്പതിന്റെ ഇത് ആണ് പിന്നെ ഇത് അഞ്ചിന്റെ ഞാനിവിടെ വന്നപ്പോ ശ്രദ്ധിച്ചൊരു കാര്യം ഒറ്റ മുറി വീടാണല്ലോ ചേട്ടാ അതെ അതെ മറ്റു മുറി വീടാണ് ഈ ഒരു വീട്ടിലാണ് ചേട്ടാ അതെ അതെ ഈ വീട്ടിലാണ് ഇപ്പൊ താമസം ഒരു പ്രാവശ്യം കൊടുത്തുണ്ടായി ലൈഫില് കൊടുത്തുണ്ടായി ശരിയായില്ല കിട്ടുന്ന അന്ന് പറഞ്ഞായിരുന്നു ഇപ്പൊ പിന്നെ അതിന്റെ ഇതൊന്നും ഇല്ല അപ്ഡേഷൻ ഒന്നില്ലേ മൂത്തോളം ഡാൻസ് കളിച്ചിട്ടേഫാ ഡാൻസ് റിങ് അടിക്കാനായിട്ട് നാല് സൈസ് മണ്ണാണ് ഉപയോഗിക്കുക അങ്ങനെ നാല് തരത്തിലുള്ള മണ്ണ് ചെറുപയോഗിക്കണ്ടോ റിങ് അടിക്കാനായിട്ട് നാലുതരം മണ്ണുണ്ടെങ്കിൽ നമുക്ക് നല്ല ബലം ബലം ആദ്യം നമ്മള് ഫൈബർ പഞ്ഞെടുക്കും അതില് മണ്ണിട്ട് മിക്സ് ചെയ്തിട്ട് അടിയില് നമ്മൾ ഒരു ഇങ്ങനെ വെക്കും പിരി പോലെ വെക്കും ഡൈയുടെ മുകളിൽ നമ്മള് ഓയില് വറ്റെടുക്കും മണ്ടെടുത്ത് സ്ലാബ് അടിച്ച് ഇതിലേക്ക് പ്രസ് ചെയ്യും ഡൈക്ക് പ്രസ് ചെയ്യും പ്രസ് ചെയ്തിട്ട് അടയിറിഞ്ഞ് നമ്മള് ഡൈ എടുക്കും അപ്പൊ നമ്മള് ഏറ്റവും ഒടുവിൽ നമ്മള് ഒരു റിങ്ങിന്റെ രൂപത്തിലേക്ക് ചൂളയില് ബന്ധ സാധനാണത് ഇതിന് ഒരു കംപ്ലൈന്റ് വരില്ല ആ അതിപ്പോ നമ്മള് കിണറ്റിൽ ഇറക്കി കഴിഞ്ഞാല് ഇതിന്റെ സൈഡില് മെറ്റലിട്ട് ഫില്ല കാലാകാലത്തോളം അവിടെ നിന്നോളും അവിടെ നിന്നോളും മറ്റേ കോൺക്രീറ്റ് റിങ്ങിനേക്കാളും കോൺക്രീറ്റ് വെള്ളം റിങ്ങം പിന്നെ ഒരു പാട പോലെ നിക്കണ്ടാവും അപ്പൊ ആൾക്കാരൊക്കെ വിളിച്ചങ്ങനെ പറയാറുണ്ട് കോൺക്രീറ്റ് റിങ്ങിണ്ട് അപ്പൊ വെള്ളം നന്നാവണം അപ്പൊ അതിന്റെ ഉള്ളില് ഞങ്ങൾ ഇത് ഇറക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ വെള്ളം അപ്പൊ നിലവിലുള്ള കോൺക്രീറ്റ് റിങ് അതിന്റെ ഉള്ളിൽ ഇത് ഇറക്കി സെറ്റ് ചെയ്യും സെറ്റ് സെറ്റ് ചെയ്യും ക്ലിയർ ആവും ആ വെള്ളം ക്ലിയർ ആവും ആ ഇതിപ്പോ ഉള്ളിലെ ചട്ടുകള് ഇട്ടുണ്ട് അതിന്റെ ഉള്ളില് അപ്പൊ അത് നമ്മള് ചോള വെക്കുമ്പോ അതിന്റെ ഉള്ളില് ഫില് ആയിട്ട് നിക്കണം അല്ലെങ്കിൽ തീയ്യ പാളി പോകണം അപ്പൊ അതിന് ടിക്കൻസ് ആയിട്ടാണ് ഈ ചട്ടുകള് പൊട്ടിയ ചട്ടികളൊക്കെ ഉള്ളിലേക്ക് വെക്കും ഇതിപ്പോ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞാ ഇതിപ്പോ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞു ചോളെടുക്കാൻ പക്ക നല്ല ബലം ആ ഇതിപ്പോ നല്ല ബലംണ്ടാവും ഒന്ന് കാണിച്ചു തരാം ഇതിപ്പോ കണത്തിലിറക്കി വെച്ചാ ആ ജീവനം നിന്നോളും ഇതിന് അങ്ങനെ അങ്ങനെ ഒരു ടൈം ഉണ്ട് ഇത്ര കാലം വെച്ചാ വെച്ചാ മതി മതി ഇത് വെച്ച് നമ്മള് സൈഡിൽ മെറ്റലിന്റെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാ പിന്നെ അവിടെ നിന്നോളും അതെ പിന്നെ ബാത്തിക്ക് നോക്കണ്ട നോക്കണ്ട പിന്നെ അത്രയ്ക്കും നല്ല ബല ഉള്ള സാധനം ഇങ്ങോട്ടേക്ക് കളിച്ചിരിച്ച് ഓടി വന്നത് എന്റെ പേര് പേര് ദീപിക ചേട്ടന്റെ മൂന്നാമത്തെ ദേവിക മൂന്ന് അപ്പൊ സുഹൃത്തുക്കളെ അതെ ഇതൊക്കെയാണ് നമ്മുടെ ഉണ്ണിയേട്ടന്റെ ആ ഒരു സംഭവങ്ങളായിട്ടാ കൊറേ റിങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വലിയ കാര്യമായിട്ടുള്ള കച്ചവടം നടന്നിട്ടില്ലാന്ന് പറയണല്ലേട്ടവടം നടന്നിട്ടില്ല കച്ചവടം നടന്നിട്ടില്ലേ അപ്പൊ അതിന്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിട്ടാണ് വിളിച്ചത് അല്ലേ അതെ ഇതിപ്പോ

എല്ലാരും ഷെയർ ചെയ്ത് ഇതൊക്കെ വിറ്റ് പോവാനായിട്ടുള്ള സാഹചര്യം എല്ലാരും ഉണ്ടാക്കി തന്നാൽ മതിയല്ലേ അതെ നമുക്ക് വേറെ സഹായങ്ങളൊന്നും വേണ്ട വേറെ വിറ്റ് പോകാനായിട്ടുള്ള കാര്യങ്ങള് എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മതി അല്ലേ അപ്പൊ എന്താ സുഹൃത്തുക്കളത് ഇവിടെ നമ്മുടെ ചേന്റെ ചേച്ചി എവിടെന്നൊക്കെ ഇണ്ട് ഇവിടെ കൊറേ സാധനങ്ങൾ ഇങ്ങനെ ആള് വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് പിന്നെ ആ ചേട്ടന്റെ വീട് ഒന്ന് സപ്പോർട്ട് ചെയ്യാ ആളുടെ ഈ വിറ്റ് വിറ്റിപ്പോയാൽ തന്നെ ആളുടെ കുടുംബം മുന്നോട്ട് പോകുള്ളൂ മൂന്ന് കുഞ്ഞുങ്ങളല്ലേ മൂന്ന് കുഞ്ഞുങ്ങൾ എല്ലാരും രണ്ടുപേരും സ്കൂളില് പോയില്ല ഒരാള് നല്ല ഉറക്കായി അല്ലേ അപ്പൊ എന്തായാലും എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തു വിചാരിക്കാം നമ്മള് കേരളത്തിൽ എവിടെ ചെയ്തു കൊടുക്കും എവിടെയാണെങ്കിലും ആഹ് അപ്പൊ ചേർന്ന നമ്പറും വിവരങ്ങളൊക്കെ ഞാൻ കൊടുക്കാം കേരളത്തിൽ എവിടെയാണെങ്കിലും ഉണ്ണിയൊക്കെ വന്നിട്ട് ട്രിങ്ങുകൾ ചെയ്തു തരും ഇതൊക്കെ ഇതാണ് ചൂള ഉണ്ണിയണ്ട് ഈ ചൂളയിൽ വെച്ചിട്ടാണ് ഒരുപാട് പണിയെടുത്തിട്ടാണ് ഈ സംഭവം ചെയ്യണത് അപ്പൊ ഒരു കൊറേ കാലമായിട്ടിങ്ങനെ ചെയ്യിൽ മാത്രമേ ഉള്ളു ഇതൊന്നും ഇറ്റപോടില്ലാന്ന് കണ്ടപ്പോഴാണ് എന്നെ വിളിച്ചല്ലേ എന്തായാലും എല്ലാവരും ഹെൽപ്പ് ചെയ്യും വീട് കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യാ സപ്പോർട്ട് ചെയ്യ